നിശാമഴ ഭാഗം എഴുപത്തിനാല്. ഇങ്ങനെ തന്നെ ഇരിക്കാനാണോ നീലുപ്പെണ്ണെ? അവളുടെ മുടിയിഴകളിൽ തലോടിക്കൊണ്ട് അവൻ ചോദിച്ചപ്പോൾ നീലു ഞെട്ടി മിഴികൾ തുറന്നു. പിന്നെ വേഗം അവനിൽ നിന്നും പിടഞ്ഞു മാറി. ഞാൻ പെട്ടെന്ന്, നീലു അവനെ നോക്കാതെ പറഞ്ഞു. ആദം അവളുടെ താഴ്ന്നുപോയ മുഖം അവന് നേരെ പിടിച്ചുയർത്തി. എന്തിനാടോ ഈ തപ്പിപ്പിടിച്ചുള്ള സംസാരമൊക്കെ? ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ നിനക്കും നീ എനിക്കും സ്വന്താണ് കേട്ടോ. അവൻ അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ നീലു അവനെ നോക്കി ചിരിച്ചു. വേഗം പോയി റെഡിയായിക്കോ, നമുക്ക് പോകണ്ടേ? ആദം അവളോട് പറഞ്ഞപ്പോൾ നീലു അത് സമ്മതിച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. ആദം അവരെയും കൊണ്ട് പള്ളിയിലേക്ക് ചെല്ലുമ്പോൾ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പള്ളിയിലൊന്ന് കയറി പ്രാർത്ഥിച്ച ശേഷം അവർ അന്നയുടെ അരികിലേക്ക് നടന്നു. അമ്മുക്കുട്ടി കയ്യിൽ കരുതിയ പുഷ്പം അന്നയുടെ കല്ലറയ്ക്ക് മുകളിൽ വെക്കുമ്പോൾ നീലു അവിടേക്ക് തന്നെ നോക്കി നിന്നു. അന്നമ്മോ, ഞാൻ പറഞ്ഞ വാക്കു പാലിച്ചു കേട്ടോ. ദേ അമ്മുക്കുട്ടിയെയും നീലുവിനെയും കൊണ്ട് ഞാൻ നിന്റെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നീയാണ് ഞങ്ങൾക്ക് കരുത്തേകേണ്ടത്. മുന്നോട്ട് ജീവിക്കാൻ ഞാനും നീലുവും തയ്യാറാണ്, നമ്മുടെ അമ്മുക്കുട്ടിയോടൊപ്പം. ആദം അന്നയെ നോക്കി മനസ്സിൽ പറഞ്ഞു. അന്ന എവിടെ എത്തും എന്നറിയാതെ, എന്താകും എന്റെ ജീവിതം എന്നറിയാതെ ജീവിച്ചവളാണ് ഞാൻ. പക്ഷേ ഇപ്പോ ഒരു പ്രതീക്ഷയുണ്ട് എനിക്കും എന്റെ മോൾക്കും ജീവിക്കാൻ. എങ്ങും എത്താത്ത ജീവിതം ഇപ്പോ ആദം കൂടെ ഉള്ളപ്പോൾ ജീവിക്കാൻ ഒരു കൊതി, ഒരു ധൈര്യം, ആത്മവിശ്വാസം എല്ലാം തന്നത് ഇവനാണ്. അന്ന സ്നേഹിച്ച പോലെ സ്നേഹിക്കാൻ കഴിയുമോ എന്നെനിക്കറിയില്ല. എന്നാലും എനിക്കിപ്പോ സ്നേഹിക്കാൻ ഇവൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ എൻ്റെ പരമാവധി ഇവനെ സ്നേഹിക്കും, ഒരു കുറവും വരുത്താതെ. അമ്മുക്കുട്ടിയുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങുകയാണ് ഞങ്ങൾ. ഇച്ഛനെ ഞാൻ നോക്കിക്കോളാം. നീലു അന്നയുടെ കല്ലറയിലേക്ക് നോക്കി മൗനമായി പറഞ്ഞു. ആദം അവളെ ചേർത്തു പിടിച്ചപ്പോൾ നീലു അവനെയൊന്ന് നോക്കി. ഇരുവരും അമ്മുക്കുട്ടിയെ തങ്ങളോട് ചേർത്തു നിർത്തി. അവരെ തട്ടിത്തലോടി കടന്നുപോയ ചെറിയ ഇളങ്കാറ്റ് അവരുടെ അന്നയാണെന്ന് മനസ്സിലാക്കാൻ അവർക്ക് സമയം വേണ്ടിവന്നില്ല. അതും നീലുവും സന്തോഷത്തോടെ പരസ്പരം നോക്കി ചിരിച്ചു. രണ്ടു ദിവസം കൂടി കഴിഞ്ഞപ്പോൾ ആദമും നീലുവും കോളേജിൽ പോയി തുടങ്ങി. എക്സാമൊക്കെ അടുത്തു തുടങ്ങിയതിനാൽ ക്ലാസ് മുടക്കാൻ പറ്റില്ലായിരുന്നു. ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ പിന്നെ അമ്മുക്കുട്ടിയുടെ കൂടെ തന്നെയാകും രണ്ടുപേരും. മോളെ ഉറക്കി കഴിഞ്ഞാണ് നാളേക്കുള്ള നോട്ട്സെല്ലാം തയ്യാറാക്കുന്നത്. നീലു കുറിച്ചെല്ലാം ശരിയാക്കി വന്നപ്പോൾ ആദമിനെ നോക്കി. അവനാണെങ്കിൽ മേലോട്ടും നോക്കി ഇരിപ്പുണ്ട്. എന്താ കഴിഞ്ഞോ? നീലു അവനെ നോക്കി ചോദിച്ചു. ഉം, ഏതാണ്ടൊക്കെ. അവൻ നേരെ ഇരുന്നു കൊണ്ട് അവളെ നോക്കി. എന്റെ കഴിയാറായി, നീലു പറഞ്ഞുകൊണ്ട് വീണ്ടും നോട്ട്സ് നോക്കി തുടങ്ങി. ഇച്ചൻ എങ്ങോട്ടാ?
അവൻ എഴുന്നേറ്റു പോകുന്നത് കണ്ട് അവൾ ചോദിച്ചു. ഇപ്പൊ വരാം. ആദം അവളെ നോക്കി പറഞ്ഞുകൊണ്ട് മുറിയിൽ നിന്നും പുറത്തേക്ക് നടന്നു. നീലു വീണ്ടും ബുക്കിലേക്ക് നോട്ടമെയ്തു. എല്ലാം കഴിഞ്ഞിരുന്നപ്പോഴാണ് ആദം മുറിയിലേക്ക് കടന്നു വരുന്നത്. അവന്റെ രണ്ട് കൈയിലും കപ്പുണ്ടായിരുന്നു. ഓഹോ, അപ്പൊ ഇതിനാണോ പോയത്? എന്നോട് പറയാണെങ്കിൽ ഞാൻ ഉണ്ടാക്കിയേനെ. നീലു അവനെ നോക്കി പറഞ്ഞു. ഈ രാത്രി കട്ടൻ കുടിക്കുന്നത് ഇപ്പൊ അവന് പതിവായി. എന്തിനാ എനിക്ക് എനിക്ക് ശീലമൊന്നുമില്ലല്ലോ. അവൾക്ക് നേരെ നീട്ടിയ കപ്പിലേക്ക് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. ഇനി ശീലങ്ങളൊക്കെ തുടങ്ങിക്കോ, അതും എന്റെ കൂടെ ബെസ്റ്റാണ്. അവളുടെ കയ്യിലേക്ക് കപ്പ് കൊടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. ഉം. അവൾ അതിനൊന്ന് അമർത്തി മൂളി. ആദം തന്നെ ഇരുവരുടെയും ബുക്സ് എല്ലാം അടക്കി വെച്ചു. പിന്നെ നമ്മളൊരാളെ പഠിക്കാനിരുത്തിയത് ഓർമ്മയുണ്ടോ? ഉം, നല്ല ആളാ. ഞാനിപ്പോ നോക്കിയിട്ടാ വരുന്നേ. ആളിപ്പോ നല്ല ഉറക്കത്തിലാണ്. അത് കേട്ട് അവൾ ചിരിച്ചു. നീലു കട്ടൻ കഴിഞ്ഞപ്പോൾ അവന്റെയും അവളുടെയും കപ്പെടുത്ത് പോകാനൊരുങ്ങി. അപ്പോഴേക്കും അവൻ അവളുടെ കൈകളിൽ പിടിച്ചിരുന്നു. ഉം, ഞാനിത് കൊണ്ടുവച്ചിട്ട് വരാം. ഇപ്പൊ പോണ്ട, അവിടെ വെച്ചേക്കോ. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ നിന്നും കപ്പ് വാങ്ങി ടേബിളിൽ വെച്ചു. ഉറക്കം വരുന്നുണ്ടോ? അവൻ അവളെ നോക്കി ചോദിച്ചപ്പോൾ അവൾ ഇല്ലെന്ന് തലയാട്ടി. കട്ടൻ കുടിച്ചപ്പോ ഉള്ള ഉറക്കവും പോയി. അതുകൊണ്ടല്ലേ തന്നതും. ആദം പതിയെ പറഞ്ഞു. എന്താ? അവളത് കേൾക്കാതായപ്പോൾ അവനോട് ചോദിച്ചു. ഒന്നുമില്ല നീലുപ്പെണ്ണേ, നീ ഇങ്ങോട്ട് വാ. ആദം അവളുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് വലിച്ചതും അവൾ നേരെ ചെന്ന് അവന്റെ മടിയിലേക്ക് വീണു. ഇച്ച, എന്തീ കാണിക്കുന്നേ? അവൾ അവന്റെ കയ്യിൽ കിടന്നു കുതറിക്കൊണ്ട് ചോദിച്ചു. അവൾക്ക് അങ്ങനെ ഇരിക്കുമ്പോൾ ശരീരത്തിൽ എന്തോ പോലെ തോന്നിയിരുന്നു. അടങ്ങിയിരിക്ക് നീലുപ്പെണ്ണേ, അവനവളെ വട്ടം പിടിച്ചുകൊണ്ട് പറഞ്ഞു. നീലുവിന്റെ കണ്ണുകൾ ഒന്ന് പിടഞ്ഞു. അവൾ അനങ്ങാതെ അവന്റെ മടിയിലിരുന്നു. അത് കണ്ട് അവന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. നീലുപ്പെണ്ണേ, അവൻ പതിയെ അവളെ വിളിച്ചു. എന്തിനാ എന്നെ അങ്ങനെ വിളിക്കുന്നേ? അവൾ അവനെ നോക്കി ചോദിച്ചു. എനിക്ക് അങ്ങനെ വിളിക്കാൻ ഇഷ്ടമുണ്ടായിട്ട് എന്റെ നല്ല പേരല്ലേ? പേരൊക്കെ നല്ലത് തന്നെ. പിന്നെന്താ? ഒന്നുമില്ല. ഏയ് പറയ് നീലുപ്പെണ്ണേ. അവനൊന്നുകൂടി അവളെ ചേർത്തി പിടിച്ചു. നീലു ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. പറ, എന്താ ഞാൻ അങ്ങനെ വിളിക്കുന്നത് ഇഷ്ടല്ലേ? ഇഷ്ടം കൊണ്ട് വിളിക്കുന്നതല്ലേ, അപ്പൊ എനിക്കിഷ്ടമാ. ആണോ? അവൻ അവളുടെ മുഖത്ത് വിരൽ കൊണ്ട് തഴുകി. ഒതുങ്ങിയിരിക്കിച്ചാ. അവൾ കിണുങ്ങി ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. എന്നാലേ എനിക്ക് നിന്റെ ഇച്ഛ എന്നുള്ള വിളി കേൾക്കാനും ഒത്തിരി ഇഷ്ടാ നീലുപെണ്ണേ. അവളുടെ നെറ്റിയിൽ തന്റെ നെറ്റി മുട്ടിച്ചുകൊണ്ട് ആദം പറഞ്ഞപ്പോൾ അവൾ ചിരിച്ചു. നീലുപ്പെണ്ണേ. എന്തോ?
അവൾ ചിരിയോടെ വിളി കേട്ടപ്പോൾ ആദം തന്റെ നാസികത്തുമ്പ് അവളുടെ നാസികയിൽ തൊട്ടുരുമി. അവന്റെ നിശ്വാസം അവളുടെ ചുണ്ടുകളിൽ തട്ടിത്തലോടി പോയപ്പോൾ നീലു കണ്ണുകൾ ഇറക്കെ പൂട്ടി. ഹൃദയമിടിപ്പ് പോലും നേരെയാക്കാൻ കഴിയാതെ അവളിരുന്നു. ശരീരമാസകലം ഒരു കോരിത്തരിപ്പ്. ആദ്യമായി അവളിൽ അനുഭവപ്പെട്ട വികാരം അവൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. നീലുപ്പെണ്ണേ. ഉം. ആദം ഇത്തവണ അവളെ വിളിച്ചപ്പോൾ അവളിൽ നിന്നും മൂളൽ മാത്രമേ പുറത്തേക്ക് വന്നുള്ളൂ. അതും അത്രയും നേർത്തു പോയിരുന്നു അവളുടെ ശബ്ദം. ഞാൻ സ്വന്തമാക്കട്ടെ എന്റെ നീലുപെണ്ണിനെ? ഇച്ച, അമ്മുക്കുട്ടി. അവൾ കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് അവനോട് പറഞ്ഞു. ആദം മോള് കിടക്കുന്നിടത്തേക്ക് നോക്കി. ആള് നല്ല ഉറക്കത്തിലാണെന്ന് അവന് മനസ്സിലായി. നല്ല ഉറക്കാണ്, ആദം അവളെ നോക്കി പറഞ്ഞു. അവന്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ ഓടി നടന്നപ്പോൾ അവൾ കണ്ണുകൾ തുറന്നു നോക്കാതെ തന്നെ അവൾക്ക് അവന്റെ ഓരോ നോട്ടവും മനസ്സിലായി. എന്തിനാ കണ്ണുകൾ അടച്ചിരിക്കുന്നേ? അവളുടെ കണ്ണുകൾക്ക് മീതെ വിരൽ കൊണ്ട് തലോടിക്കൊണ്ട് അവൻ ചോദിച്ചപ്പോൾ നീലു കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. എന്നെ കാണണം, എന്റെ സ്നേഹം കാണണം, എന്റെ നീലുപ്പെണ്ണ് അറിയണം എന്നെ. അവളുടെ കണ്ണുകളിൽ അവൻ മെല്ലെ ചുണ്ടുകൾ അമർത്തി. നീലുവിന്റെ കൈകൾ അവനിൽ മുറുകി. അവൻ തന്റെ ചുണ്ടുകൾ അവളുടെ മിഴികളിൽ നിന്നും മാറ്റിയപ്പോൾ നീലു അവനെ നോക്കി. എനിക്കറിയണം മിച്ച, എല്ലാം. അവളുടെ കൈകൾ അവന്റെ കഴുത്തിലേക്ക് നീങ്ങി. ആദമിന്റെ കണ്ണുകൾ അവളുടെ അധരത്തിൽ ചെന്നെത്തി. അത് മനസ്സിലായ വണ്ണം അവളുടെ നെഞ്ചിടിപ്പേറി. അവൻ തന്റെ തള്ളവിരൽ കൊണ്ട് അവളുടെ അധരത്തിൽ മെല്ലെ തലോടിയതും നീലുവിന്റെ ശരീരം ആകെ കോരിത്തെരിച്ചു. അധരങ്ങൾ തമ്മിൽ ദൂരം കുറഞ്ഞു വരുന്നതിനനുസരിച്ച് ഇരുവരുടെയും നെഞ്ചിടിപ്പ് കൂടി. അവൻ അവളുടെ അധരത്തിൽ തന്റെ അധരങ്ങൾ ചേർത്തതും നീലു ഒന്ന് പൊള്ളിപ്പിടഞ്ഞുകൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു. അവനവളുടെ അധരങ്ങൾ കവർന്നെടുക്കുമ്പോൾ അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ പിടിമുറുക്കിയിരുന്നു. അവളുടെ മൃദുലമായ അധരങ്ങൾ അവന് റോസാദളങ്ങൾ പോലെയാണ് തോന്നിയത്. അവൻ അവളുടെ അധരങ്ങളിലെ തേൻ മതി വരുവോളം നുണഞ്ഞു കവർന്നെടുത്തു. അവളെ ഒട്ടും അലസരപ്പെടുത്താതെ, വേദനിപ്പിക്കാതെ. അവന്റെ ചുണ്ടുകളിലെ ചൂടും കൈകളിലെ തലോടും അവളെ മറ്റൊരു ലോകത്തേക്ക് ചെന്നെത്തിക്കുകയായിരുന്നു. അവനവളുടെ ഇടുപ്പിൽ വെച്ചിരുന്ന കൈ മെല്ലെ അവളുടെ ടോപ്പിനുള്ളിലൂടെ കടത്തിയപ്പോൾ നീലുവിന്റെ ശരീരത്തിനുള്ളിലൂടെ ഒരു മിന്നലേറ്റതുപോലെ അവൾക്ക് തോന്നി. അവളുടെ കൈകൾ ഒന്നുകൂടി അവനിൽ മുറുകി. അവളെ തഴുകുന്ന ഓരോ നിമിഷവും അവൻ അവളിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ടിരുന്നു. അവനിൽ നിന്നും അടരുവാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടും ശ്വാസം ഒരു വില്ലനായപ്പോൾ നീലു അവനിൽ നിന്നും കുതറി. ആദം അവളുടെ അധരങ്ങളിൽ നിന്നും അവന്റെ അധരങ്ങൾ മാറ്റി അവളെ നോക്കി. കിതപ്പടക്കാൻ ശ്രമിക്കുന്നവളെ അവൻ നോക്കിയിരുന്നു. അവളോട് ഉയരുന്ന നെഞ്ചിടിപ്പ് അവന് അറിയാമായിരുന്നു. അവൻ അവളുടെ കവിളിൽ തലോടി. നീലുപ്പെണ്ണേ. അവന്റെ നിശ്വാസങ്ങൾ വീണ്ടും അവളിലെത്തിയപ്പോൾ നീലു മിഴികൾ ഉയർത്തി അവനെ നോക്കി. ഇപ്പോഴേ ക്ഷീണിച്ചാൽ എങ്ങനാ പെണ്ണേ? അവളുടെ കാതോരം അവൻ പറയുന്നത് കേട്ട് നീലു നാണത്തോടെ അവനെ ചുറ്റിപ്പിടിച്ചു. ഇച്ചാ. അവൾ കൊഞ്ചലോടെ അവനെ വിളിച്ചു. ഞാൻ പറഞ്ഞത് സത്യല്ലേ പെണ്ണേ?
അവനവളെ ചൊടിപ്പിക്കാൻ എന്നോണം പറഞ്ഞു. ഇച്ചാ വേണ്ടാട്ടോ. നീലു അവന്റെ നെഞ്ചിൽ മെല്ലെ നുള്ളിക്കൊണ്ട് പറഞ്ഞു. ഹൗ, എന്നതാ പെണ്ണെ, വേദനിച്ചു കേട്ടോ. അവൻ അവൾ നുള്ളിയിടത്ത് തടവിക്കൊണ്ട് പറഞ്ഞു. അവൾ അവൻ തടവുന്ന അവന്റെ കൈ എടുത്തു മാറ്റി. സാരില്ല, എന്നെ പറഞ്ഞിട്ടല്ലേ. നീലു പറഞ്ഞുകൊണ്ട് അവൾ നുള്ളിയിടത്ത് മെല്ലെ ചുണ്ടുകൾ അമർത്തി. ആഹാ, ഇങ്ങനാണെങ്കിൽ എന്റെ നീലുപെണ്ണ് എത്ര നുള്ളിയാലും കുഴപ്പമില്ല. അവൻ അവളെ നോക്കി പറഞ്ഞു. അതെന്താ? അവൾ അവനെ സംശയത്തോടെ നോക്കി. അതെന്നാന്നോ, ഇതുപോലെ ഈ ചുണ്ടുകൾ അവിടെ മുത്തുന്നുണ്ടല്ലോ, എനിക്ക് അത് മതി. അപ്പോ എത്ര വേണമെങ്കിലും നുള്ളിക്കോ പെണ്ണേ. അച്ചടോ, ഒരു പാവം. നീലു പറഞ്ഞുകൊണ്ട് അവന്റെ മീശയിൽ വലിച്ച് അവന്റെ മടിയിൽ നിന്നും എഴുന്നേറ്റോടി. നീലു പെണ്ണേ. ആദം അവളെ വിളിച്ചുകൊണ്ട് അവളുടെ പിന്നാലെയും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ചേർത്തു. അവൾ അവനോട് ചേർന്ന് നിന്നു. ഇരുവരുടെയും മുഖത്തെ പുഞ്ചിരിക്ക് അപ്പോൾ പ്രണയത്തിന്റെ നിറമായിരുന്നു.